ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് വെന്യൂവിൻ്റെ ലോഞ്ചിന് വേണ്ടി ആപ്കോ ഹുണ്ടായി കാസർഗോഡ് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, joint R T O Ajith Andro സാറും കൂടെ കൂടിയിട്ടാണ് ലോഞ്ച് ചെയ്തത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഹുണ്ടായിയുടെ venue എന്നുള്ളൊരു ബ്രാൻഡ് നെയിമും ഒരു പുതുപുത്തൻ വാഹനമാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടെ കണ്ടത്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു ഘടകം എന്താണെന്ന് വെച്ചാൽ പ്രൈസിംഗ് ആണ്. കാരണം ഒരു പത്ത് ലക്ഷത്തിൽ താഴെ ഒരു best compact S U V ഏതാണെന്ന ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരമാണ് ശരിക്കും പറഞ്ഞാൽ ഹുണ്ടായിയുടെ ഈ venue എന്ന് പറയുന്ന ഈ ഒരു മോഡൽ വാഹനം. ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് റിച്ച് ആണ്. കാരണം പല കാര്യങ്ങളും ഹുണ്ടായി ലോഞ്ച് ചെയ്യുന്ന സമയത്ത് പലതരത്തിലുള്ള പുതിയ ഇന്നോവേഷൻസ് കൊണ്ടുവരാറുണ്ട്. അത്തരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ വരുന്നതായിരിക്കും, ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ അടക്കം. അപ്പോൾ ഇതിനകത്ത് എനിക്ക് പ്രത്യേകതയായിട്ട് എടുത്തു പറയാൻ തോന്നിയെന്ന് വെച്ചാൽ, ഒന്ന് ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം ഹുണ്ടായി ഇറക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രൈസിംഗ് ആണ് വളരെ വളരെ ഇമ്പോർട്ടൻറ്റ്. കാരണം കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബേസ് മോഡൽ ഡീസൽ വാഹനം തിരഞ്ഞെടുക്കുക എന്നുള്ളത് എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കൂട്ടം ആളുകളുള്ള സ്ഥലമാണ്. അതുപോലെ മലപ്പുറം ആയിക്കോട്ടെ, കോഴിക്കോട് ആയിക്കോട്ടെ, മലബാർ മേഖലയിൽ കൂടുതൽ അങ്ങനെ തന്നെയാണ്. പിന്നെ ഡെയിലി യൂസിന് നമുക്ക് എപ്പോഴും ഒരു റിഫൈൻഡ് ആയിട്ടുള്ള ഒരു ഡീസൽ എഞ്ചിന് നമുക്ക് ഹുണ്ടായിയുടെ വാഹനങ്ങളിൽ നിന്ന് സജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ്. ഏകദേശം പതിനൊന്ന് ലക്ഷത്തി പതിനാറായിരം രൂപയ്ക്ക് ഓൺ റോഡ് പ്രൈസ് നമുക്ക് ബേസ് മോഡൽ venue ഇറക്കാൻ സാധിക്കും എന്നുള്ളൊരു സന്തോഷകരമായ കാര്യമാണ്. അതിൽ തന്നെ ബേസ് മോഡൽ ഓൾമോസ്റ്റ് ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, അതുപോലെ തന്നെ സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. അങ്ങനത്തെ ബേസിക് ആയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും ബേസ് മോഡൽ ഈ ഒരു പതിനൊന്ന് പതിനാറിന് നമുക്ക് സ്വന്തമാക്കാൻ കഴിയും എന്നുള്ളത് വലിയൊരു വ്യത്യസ്തത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യമാണ് ഞാനിന്ന് നോക്കിക്കണ്ടത്. അതുപോലെ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. Thank you.